ഒരു കല്യാണ പന്തലിലെ പാട്ടും അതിനോടനുബന്ധിച്ചുള്ള വിവാദങ്ങളുമാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയ നിറയെ, അല്ലേ? നിഷ്പക്ഷമായി പറഞ്ഞാൽ അല്ലെങ്കിൽ നിഷ്പക്ഷമായി ചിന്തിച്ചാൽ ആരാണ് ഇതിനെ സമൂഹ മധ്യത്തിലേക്ക് വലിച്ചിഴച്ച് ഇത്രത്തോളം ആഭാസമാക്കിയത്? എന്നിട്ട് അവർക്ക് എന്താണ് നേടാനായത്? ഞാനിത് ആദ്യം കാണുന്നത് സുഹ്രി ഉസ്താദിന്റെ ഒരു പേജിലാണ്. അതിനു മുമ്പ് ആരൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ചികഞ്ഞു നോക്കാൻ പോയിട്ടില്ല. ഇനി അങ്ങനെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ ഇത്രത്തോളം വിവാദമായത് ആരൊക്കെയാണോ ഈ ഗാനം ആലപിച്ചത്, ആരുടെ കല്യാണവുമായി ബന്ധപ്പെട്ടാണോ ഇത് നടന്നത്, അതേ മേഖലയിലുള്ള വ്യക്തികളാണ് എന്ന് തറപ്പിച്ച് പറയാനാകും. കാരണം സുഹ്രി ഉസ്താദിന്റെ റിയാക്ഷൻ വീഡിയോയെ അനുകൂലിച്ചും അദ്ദേഹത്തെ പുകഴ്ത്തിയുമൊക്കെ അനിൽ മുഹമ്മദ് പോലുള്ള യൂട്യൂബേഴ്സും അവരുടെ ചാനലിൽ മാലപ്പടക്കത്തിന് തീ കൊളുത്തിയെന്ന വണ്ണം പടർത്തുകയും ചെയ്തു. അനിൽ മുഹമ്മദ് മറ്റൊരു കാര്യം പറയുന്നുണ്ട്. അതായത് ഇത്തരം പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് അവരുടെ പഠനം പൂർത്തിയായി കഴിഞ്ഞാൽ അവർക്ക് ആവശ്യമായ ജോലിയോ വരുമാനമോ കിട്ടുന്നില്ല, അതുകൊണ്ട് അവർ തോന്നിയ പോലെ തോന്നിയ മേഖലകൾ തിരഞ്ഞെടുക്കുമെന്ന്. അതല്ലെങ്കിൽ ഈ അറിവിൻ നിലാവിനെ പോലെയോ അല്ലെങ്കിൽ ആറ്റക്കോയ തങ്ങളെ പോലെയൊക്കെ എല്ലാവർക്കും ആകാൻ കഴിയില്ലല്ലോ എന്നുമൊക്കെയാണ് പറയുന്നത്. എന്നാൽ അനിൽ മുഹമ്മദ് എന്ന ആ യൂട്യൂബ് അദ്ദേഹം ശ്രദ്ധിക്കേണ്ടത്, അദ്ദേഹം ഒരു റിട്ടയേർഡ് ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം അറിയാൻ പറയുകയാണ്, നിങ്ങൾ മാസം വാങ്ങുന്ന പെൻഷനും യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തെക്കാളും ഏറെ ഈ ആത്മീയ വിദ്യാഭ്യാസം നേടി പുറത്തിറങ്ങുന്ന വിദ്യാർത്ഥികൾ, പണ്ഡിതന്മാർ അവർ ഉണ്ടാക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവർക്ക് വരുമാനം ലഭിക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. അതുകൊണ്ട് അവർക്കൊരു വരുമാനം ഉണ്ടാക്കി കൊടുക്കാൻ നിങ്ങൾ വിഷമിക്കേണ്ട. മാത്രമല്ല, ഈ പാടിയവർ ഞങ്ങൾക്ക് തെറ്റുപറ്റി എന്ന് പറഞ്ഞു എന്നൊക്കെ കേൾക്കുന്നുണ്ട്. എന്നാൽ അവരങ്ങനെ പറയാൻ പാടില്ലായിരുന്നു എന്നാണ് ഞാൻ പറയുന്നത്. തെറ്റുപറ്റി എന്ന് പറഞ്ഞത് അതാണ് മറ്റൊരു തെറ്റ്. കാരണം ഞാൻ പിന്നീട് പറയാം. സുഹ്രി ഉസ്താദിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തോടുള്ള പൂർണ്ണമായ ബഹുമാനവും ആദരവും വെച്ച് പറയട്ടെ, അദ്ദേഹം ഒരു പണ്ഡിതനാണ്, വാഗ്മിയാണ്, സർവോപരി ദീനിന്റെ സേവകനാണ്, ആലിമീങ്ങളെ വളരെയധികം സ്നേഹിക്കുന്ന ഒരു വ്യക്തിയുമാണ് ഞാൻ. അപ്പോൾ ചാനൽ വരുമാനത്തിന് വേണ്ടിയാണോ അതോ ചാനൽ റീച്ച് വഴി പ്രശസ്തനാവാനാണോ അദ്ദേഹം ഈ ഇത്ര വിമർശിച്ച് വിമർശനാത്മകമായി ഈ സംഭവത്തെ ട്രോളിക്കൊണ്ട് തന്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തത്? അതല്ല, സമൂഹത്തിൽ എല്ലാ വിഷയങ്ങളിലും മുഖം നോക്കാതെ ഞാൻ ഇടപെടും എന്ന് വരുത്തി തീർക്കാനാണോ? ഏതായാലും സ്വന്തം പല്ലിൽ കുത്തി സമൂഹത്തെ മൊത്തം നാറ്റിച്ചതിന് തുല്യമായി ഈ ചെയ്തി. അദ്ദേഹം ചെയ്യേണ്ടിയിരുന്നത് ആ സംഘത്തെ വിളിച്ച് ഉപദേശിക്കലായിരുന്നു. അവരുടെ നമ്പർ കിട്ടുമായിരുന്നല്ലോ. ഇവിടെയാണ് മൗനം വിദ്വാനുഭൂഷണം എന്ന പഴമൊഴിയുടെ പ്രസക്തി കടന്നു വരേണ്ടത്. അദ്ദേഹം പറയുന്നത് ഈ തലപ്പാവിനൊരു അന്തസ്സുണ്ട് എന്നാണ്. തീർച്ചയായും അദ്ദേഹം പറയുന്ന 150 രൂപ അല്ലെങ്കിലും അത് അണിയുന്ന വ്യക്തിക്കൊരു ബഹുമാനവും അന്തസ്സുമൊക്കെയുണ്ട്. അങ്ങനെയെങ്കിൽ എത്ര തലപ്പാവുധാരികൾ പ്രകൃതി വിരുദ്ധ ലൈംഗികാതിക്രമ കേസിൽപ്പെട്ട് അകത്തായി? എത്ര ഹറാമായ കാര്യമാണത്. അപ്പോഴൊന്നും പോകാത്ത തലപ്പാവിന് അന്തസ്സ് ഈ പാട്ടിലൂടെ എങ്ങനെയാണ് പോകുന്നത്?
ഇതിലും വലിയ തെമ്മാടിത്തരങ്ങൾ ചെയ്ത തലപ്പാവുധാരികൾ ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട്. എന്നിട്ട് നിങ്ങൾക്കല്ലെങ്കിൽ ആ മേഖലയിലുള്ള ആളുകൾക്ക് എവിടെ നിന്നെങ്കിലും മര്യാദയും ബഹുമാനവും ലഭിക്കാതിരുന്നിട്ടുണ്ടോ? അപ്പോൾ ഇതൊക്കെ അവനവന്റെ സ്വാർത്ഥ താല്പര്യങ്ങളുടെ പ്രതിഫലനമാണ്. ഒരു ബാക്കയുടെ പ്രസംഗവും കേട്ടു. അദ്ദേഹം പറയുന്നത്, ഇത്തരം വിഷയങ്ങളിൽ ബാക്കവി പ്രതികരിക്കാത്തത് എന്തേ എന്ന് ജനങ്ങൾ ചോദിച്ചു പോലും. ജനങ്ങൾക്കിപ്പോൾ അതല്ലേ പണി. എന്നിട്ട് അദ്ദേഹം സ്റ്റേജിലിരുന്ന് നാല് കുലുങ്ങലും, കല്യാണത്തിന് ആ കൂടിയവരിൽ നട്ടെല്ലുള്ള ആണുങ്ങളില്ലേ എന്നൊരു ചോദ്യവും. ഇതിലും മ്ലേച്ഛമായ വാക്കുകൾ കഥാപ്രസംഗങ്ങളിൽ ഇവരൊന്നും കേട്ടു കാണില്ല. അതാണ് ഇപ്പോൾ എനിക്ക് പറയാനുള്ളത്. ഏതായാലും നമുക്ക് ആ പാട്ടൊന്ന് കേട്ടു നോക്കാം.
തറവാട്ടിലിന്ന് മംഗളമാണ്, മാരൻ സമത് സഖാഫിന്ന് കാത്തിരിപ്പാണ്. കാണാത്ത കാഴ്ച സമതി കാണിക്കും, പല കേൾക്കാത്ത കിസ്സ കേട്ട് രസിക്കും.
കേട്ടില്ലേ? മംഗലി തറവാട്ടിൽ ഇന്ന് മംഗലം. മംഗലം പറഞ്ഞാൽ കല്യാണം. കാണാത്ത കാഴ്ച സമത് കാണിക്കും, പല കേൾക്കാത്ത കിസ്സ കേട്ട് ചിരിക്കും. എത്ര മനോഹരമായ വരികളാണ്, എത്ര ദീർഘവീക്ഷണത്തോടു കൂടിയാണ് കവി എഴുതി വച്ചിരിക്കുന്നത്. സത്യത്തിൽ ഞാൻ ആലോചിക്കുന്നത് പ്രശ്നം ആർക്കാണ് എന്നതാണ്. കാളപ്പെറ്റെന്ന് കേട്ട് കയറെടുത്തവനെ പോലെയായില്ലേ വിമർശിച്ചവർ? ഇക്കണക്കിന് നിങ്ങൾ ബഹുമാനപ്പെട്ട മൊയ്യൻകുട്ടി വൈദ്യരുടെ വരികൾക്കൊക്കെ ദ്വയാർത്ഥം ചെയ്യുമല്ലോ. ദ്വയാർത്ഥം തികഞ്ഞിട്ടും അതിലൊരു കാര്യമില്ല. അല്ല പ്രിയമുള്ളവരെ, നിങ്ങൾ എന്തിനാണ് നെഗറ്റീവ് മൈൻഡുമായി നടക്കുന്നത്? ഏതൊരു കാര്യവും പോസിറ്റീവായി ചിന്തിക്കൂ. ഇത് എഴുതുമ്പോൾ കവിയുടെ മനസ്സിൽ എന്തായിരുന്നു എന്ന് നമുക്കറിയാൻ കഴിയുമോ? അല്ലെങ്കിൽ നിങ്ങൾക്കറിയുമോ? ദ്വയാർത്ഥം കാഴ്ചവെക്കുന്ന നിങ്ങൾ വരികളിലെ നാനാർത്ഥമാണ് ചെയ്യേണ്ടത്, അതല്ലേ വേണ്ടത്? കാണാത്ത കാഴ്ചകൾ സമത് കാണിക്കും. ഇത് ആരെ ഉദ്ദേശിച്ചാണ് പറയുന്നത്? അതെങ്കിലും നിങ്ങൾ ആലോചിച്ചോ? സമദ് എന്ന പേരുള്ളത് കൊണ്ട് അയാളെക്കുറിച്ചാണോ ഇത് പറയുന്നത്? അല്ല, പുതുമണവാട്ടിയെക്കുറിച്ചല്ലേ ഈ മനോഹരമായ വരികൾ. അതെങ്ങനെ ഒരു ദീനീ കുടുംബത്തിൽ ജനിച്ച് അതബോടെ അച്ചടക്കത്തോടെ ജീവിച്ച് വളർന്ന ഒരു പെൺകുട്ടിയുടെ വിവാഹത്തിന് അവളുടെ പാതിവ്രത്യം വർണ്ണിക്കാൻ ഇതിലും നല്ല വരികൾ വേറെ ഏതാണുള്ളത്? പറഞ്ഞു തരൂ. പല കേൾക്കാത്ത കിസ്സകൾ കേട്ട് ചിരിക്കും. അതെ, അതേലോ, സമദ് 14 വർഷത്തോളം ആത്മീയ വിദ്യാഭ്യാസം നേടിയ പണ്ഡിതനാണ്. അയാൾക്കൊരുപാട് തമാശകളും ജീവിതാനുഭവങ്ങളും തന്റെ സഹധർമ്മിണിയോട് പങ്കുവെക്കാനുണ്ടാവും. അത് കേട്ട് അവൾ ചിരിക്കുകയും ചെയ്തേക്കും. അത് മുൻകൂട്ടി കല്യാണപ്പന്തലിൽ വെച്ച് മണവാളന്റെ കൂട്ടുകാരും കൂടെ പഠിച്ചവരും പാട്ടുരൂപത്തിലോ അല്ലാതെയോ പറഞ്ഞെന്നുമിരിക്കും. അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, ഞങ്ങൾക്ക് തെറ്റുപറ്റി എന്ന് പറഞ്ഞതാണ് അവർക്ക് തെറ്റായത് എന്ന്. ആ സമദിന്റെ കൂടെ പഠിച്ചവർക്കല്ലാതെ മറ്റാർക്കാണ് സമദിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ കഴിയുക? അതിന് മറ്റുള്ളവർ ചൊറിയുന്നത് എന്തിനാണ് എന്നാണ് മനസ്സിലാവാത്തത്. പിന്നെ മൈക്കേട്ടി പാടിയത് അത് ഓരോരുത്തരുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. ഹേ, അതുകൊണ്ട് ലജ്ജിക്കേണ്ടത് പാടിയവരും കേട്ടവരും അല്ല, വിമർശനാത്മക മനോരോഗത്തിൽ സോഷ്യൽ മീഡിയയിൽ ആറാടുന്ന നിങ്ങളാണ്. ലോകത്തിലുള്ള സകലരും ഈ പാട്ടിനെ ട്രോൾ ചെയ്തിരുന്നെങ്കിലും കുഴപ്പമില്ലായിരുന്നു. പക്ഷേ തലേക്കെട്ടുകാർ ഒരിക്കലും ചെയ്യരുതായിരുന്നു. തന്റെ കുടുംബത്തിലെ ഒരു അംഗമെന്ന് കരുതി അത് എങ്ങനെ ഈ പറയുന്ന ആളുകൾക്ക് ഇത് തെറ്റായ വരികളാണ് എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അവരെ വിളിച്ച് മാറ്റി നിർത്തി, നിങ്ങളുടെ ശൈലി ശരിയല്ലാട്ടോ, ഇതൊന്ന് മാറ്റിപ്പിടിക്കണം കേട്ടോ എന്ന് സ്നേഹത്തോടെ ഉപദേശിക്കാമായിരുന്നില്ലേ? പിന്നെ സമദ് സഖാഫി കാത്തിരിപ്പാണ് എന്ന വരിയല്ലേ നിങ്ങൾക്ക് പ്രശ്നമായത്? സമദ് എന്താണല്ലേ, അയാൾക്ക് കാത്തിരുന്നൂടെ? അയാളുടെയാണ് കല്യാണം. അതുകൊണ്ട് ദീപസ്തംഭം മഹാശ്ചര്യം, നമുക്കും കിട്ടണം പണം. ഇതാണ് ഇതിന്റെ ആകെ തുക.